Hello friends, good morning. ഇന്നത്തെ സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിലിനോട് ശ്യാമ പറയാണ്, ഞാൻ ഉറപ്പായിട്ടും ഈ എക്സാമിൽ ജയിക്കും, എനിക്കിപ്പോൾ ടീച്ചർ വന്നതോടുകൂടി കോൺഫിഡൻസ് ആയെന്നൊക്കെ പറയുന്നു. ശ്യാമ അഖിലിനോട് പറയാണ്, ടീച്ചറാണെങ്കിൽ തോളിലൊക്കെ പിടിക്കുന്നുണ്ടല്ലോ, കുറച്ച് സ്വാതന്ത്ര്യം കാണിക്കുന്നുണ്ടല്ലോ എന്ന്. അഖിലപ്പോൾ പറയണം, ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയാണ്, കയ്യിലും തോളിലും പിടിക്കും, പിന്നെ ഹഗ് ചെയ്യുമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുകയാണ്, ഹഗ് വരെ ചെയ്യുമോ എന്ന്. അഖിലിനും കാര്യം മനസ്സിലാകുന്നുണ്ട് ശ്യാമ എന്താണ് പറയുന്നതെന്ന്. ശ്യാമയോടപ്പോൾ അഖിൽ ചോദിക്കുകയാണ്, ഇനി ഫ്രണ്ട് അല്ലാതെ വേറെ രീതിയിൽ എന്നെ തോളിൽ തട്ടിയാൽ എന്തായിരിക്കും ശ്യാമയുടെ പ്രതികരണം എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, അവളെ ഞാൻ കൊന്നു കളയുമെന്ന്. അത് കേൾക്കുമ്പോൾ അഖിൽ ചിരിക്കുന്നു. അഖിലാണെങ്കിൽ ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് മുഖത്തോട്ട് നോക്കുന്നു. പരസ്പരം രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കുന്നു. ശ്യാമയുടെ അടുത്തേക്ക് മുഖം കൊണ്ടു ചെല്ലുന്നു അഖിൽ. ആ സമയത്ത് ശ്യാമയാണെങ്കിൽ അഖിലിനെ തട്ടി മാറ്റിയിട്ട് പോ ജോലിക്കെന്ന് പറയുന്നു. അഖിലാണെങ്കിൽ കമ്പനിയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നു. പിന്നീട് ഐശ്വര്യ വന്ദനയുടെ റൂമിലേക്ക് ചെല്ലുന്നു. വന്ദനയും ഐശ്വര്യയുമാണെങ്കിൽ പരസ്പരം ചിരിക്കുകയാണ്. ഐശ്വര്യയും വന്ദനയും നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. വന്ദനയാണെങ്കിൽ ഐശ്വര്യയുടെയും ജഗന്നാഥൻ്റെയും പ്ലാനിംഗ് പ്രകാരം ശ്യാമയെ പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ജഗന്നാഥൻ വന്ദനയെ ഏർപ്പാടാക്കിയതാണ് ശ്യാമയെ പഠിപ്പിക്കാൻ വേണ്ടി. ഐശ്വര്യ പറയുന്നുണ്ട്, ശ്യാമ ഉറപ്പായിട്ടും തോൽക്കണം, ഞാനായിരിക്കണം കമ്പനിയുടെ ചെയർപേഴ്സൺ എന്ന്. വന്ദനയാണെങ്കിൽ അത് സാധിച്ചു തരാമെന്ന് പറയുന്നു. അതുമാത്രമല്ല അഖിലുമായിട്ടും ചെറിയ കണക്ഷൻ ഉണ്ടാകണമെന്ന് പറയുന്നു. അഖിലിൻ്റെ ഫോട്ടോയാണെങ്കിൽ വന്ദനെ കാണിച്ചു കൊടുക്കുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, അഖിലാണെങ്കിൽ എൻ്റെ ജൂനിയർ ആയിരുന്നുവെന്ന്, ഞങ്ങളൊക്കെ ഒരുപാട് ആരാധനയോടെ നോക്കിയ പയ്യനാണെന്നൊക്കെ പറയുന്നു. എന്തായാലും പരിചയപ്പെടേണ്ട ആൾ തന്നെയാണ് അഖിലെന്നൊക്കെ വന്ദന പറയാണ്. ജഗന്നാഥൻ അപ്പോൾ പറയണ, കാര്യങ്ങൾ ഈസിയായല്ലോ, എന്തായാലും ശ്യാമയുടെ കാര്യം നിങ്ങൾ രണ്ടുപേരും നോക്കിക്കോണം, അഖിലിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന് പറയുന്നു. പഴയ കാര്യങ്ങൾ വന്ദനയും ഐശ്വര്യയും ഓർത്തതിന് ശേഷം ഐശ്വര്യ വന്ദനയോട് പറയാണ്, നിന്റെ അഭിനയമൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നുവെന്ന്, ഈ വീട്ടിലാണെങ്കിൽ ആർക്കും സംശയം തോന്നിയില്ല എന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയണ, ഐശ്വര്യ ഞാൻ ഉറപ്പായിട്ടും വിജയിപ്പിച്ചിരിക്കും, ശ്യാമയെ തോൽപ്പിച്ചിരിക്കുമെന്നൊക്കെ. ജഗന്നാഥൻ ഐശ്വര്യ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയാണ്, ഇന്ന് അഖിൽ വെളിയിലേക്ക് ഇറങ്ങിയോ, ഇറങ്ങുന്ന സമയത്താണെങ്കിൽ അവനൊരു പണി കൊടുക്കുന്നതുണ്ട്, അതോടുകൂടി അഖിലിൻ്റെ കാര്യത്തിലും തീരുമാനമാകുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യയ്ക്ക് സന്തോഷമാകുന്നു. ആ സന്തോഷ വാർത്ത എന്നെ അറിയിച്ചേക്കാൻ പറയുന്നു. ശ്യാമയാണെങ്കിൽ പെട്ടെന്ന് അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ ഫോൺ കട്ട് ചെയ്യുന്നു. ശ്യാമയെ കാണുന്നതും വന്ദനി ഐശ്വര്യയുമാണെങ്കിൽ ശ്യാമയെ കാണിക്കാൻ വേണ്ടി വീണ്ടും തല്ലുകൂടുകയാണ്. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ വന്ദന പറയാണ്, ഈ ഐശ്വര്യയാണെങ്കിൽ വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ വന്നതാണെന്ന്.
വന്ദന ശ്യാമയോട് പറയാണ്, ഉറപ്പായിട്ടും തന്നെ ഞാൻ പഠിപ്പിച്ച് വിജയിപ്പിച്ചിരിക്കും, ഉറപ്പായിട്ടും കമ്പനിയുടെ ചെയർപേഴ്സണിൽ ശ്യാമ തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് കൂടുകയാണെന്ന്. പിന്നീട് ജഗന്നാഥനെയാണ് കാണിക്കുന്നത്. ജഗന്നാഥനാണെങ്കിൽ രണ്ടു പേർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. അഖിലിപ്പോൾ ആ റോഡിൽ കൂടെ വരും, ആ സമയത്താണെങ്കിൽ കൈ കാണിച്ച് നിർത്തണം, അതിനുശേഷം ഞാൻ തന്നിരിക്കുന്ന സ്പ്രേ ഉപയോഗിച്ച് അവനെ ബോധം കെടുത്തണം, അത് കഴിഞ്ഞ് കൊന്നിട്ട് കൊക്കയിൽ തള്ളണമെന്നൊക്കെ പറയുന്നു. ജഗന്നാഥൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യാമെന്ന് പറയുന്നു. അഖിലിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് രണ്ടുപേരും. അഖിൽ കാറിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മുന്നിൽ കണ്ണൻ വരുന്നു. കണ്ണനോട് അഖിൽ ചോദിക്കുന്നുണ്ട്, എവിടെ പോവുകയാണ്, അമ്പലത്തിലേക്കാണോ എന്ന്. അപ്പോൾ കണ്ണൻ പറയാണ്, ആ അമ്പലത്തിലേക്കാണെന്ന്. കണ്ണനും വണ്ടിയിൽ കയറുന്നു. വണ്ടിയിൽ കയറിയതിന് ശേഷം ശ്യാമയെക്കുറിച്ച് ചോദിക്കുകയാണ്, നിങ്ങളുടെ പ്രേമം എങ്ങനെ പോകുന്നുവെന്ന്. അഖിലപ്പോൾ പറയാണ്, ചെറിയ ചെറുക്കനാണെങ്കിലും എപ്പോഴും ഇത് തന്നെയാണല്ലോ ചോദിക്കുന്നതെന്ന്. കണ്ണൻ പറയുന്നു, നമ്മൾ വഴിയിൽ കൂടെ പോകുമ്പോൾ ആരെങ്കിലും കൈ കാണിക്കും, അത് കഴിഞ്ഞ് അവരെ കയറ്റിയാൽ ചിലപ്പോൾ എന്തെങ്കിലും മയക്കുന്നതൊക്കെ ഉണ്ടാകും, ഇവിടെയൊക്കെ ഗുണ്ടകളുള്ള സ്ഥലമാണെന്ന് കേട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, സത്യമാണോ എന്ന്. കണ്ണനപ്പോൾ പറയാ, അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.